അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ ഇടുന്നത് വളരെ സങ്കടത്തോടുള്ള ഒരു ദുരന്ത വാർത്ത അറിഞ്ഞിട്ട് അതിന് പ്രതിവിധിയായി സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മളെല്ലാവരും ദുആയിൽ എപ്പോഴും നമ്മളെപ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ഇത്തരത്തിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടാവല്ലേ എന്ന് മഴ പെയ്യുമ്പോഴേ കാറ്റ് വരുമ്പോഴും അഥവാ ഇടിമിന്നലൊക്കെ വരുമ്പോഴും നമ്മൾ ദുആ ചെയ്യണം. അപ്പം തന്നെ അള്ളാ നീ ഞങ്ങൾക്ക് ഒരു ആപത്തും വരുത്തല്ലേ റബ്ബേ, അങ്ങനെ അങ്ങനെ ഒരു ദുആ ഉണ്ടാവണം നമ്മളെ മനസ്സിൽ. പിന്നെ എപ്പോഴും മനസ്സിൽ അള്ളാഹുവിനെ ഓർക്കണം. പിന്നെ ഈ ഒരു കാര്യം, മഴക്കാലമാകുമ്പോൾ പെട്ടെന്ന് എല്ലാവരും നല്ലോണം ജാഗരൂകരായി തന്നെ ഇരിക്കണം. നമ്മൾക്ക് എന്ത് ദുരന്തങ്ങളും അള്ളാഹു പെട്ടെന്നാണ് വരുത്തുന്നത്. നമ്മൾ അള്ളാഹുവിനെ ഓർക്കാത്ത ആൾക്കാർക്കാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ അധികം വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അള്ളാഹുവിനെ എപ്പോൾ ഓർത്തുകൊണ്ടിരിക്കുക. നമുക്ക് ഇത്തരത്തിലുള്ള ഒരു അപകടങ്ങളും വരാതെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് ഇനി വീഡിയോ കേട്ടിട്ട് വരാം. ഇതിലുള്ള ദുആകളൊക്കെ നിങ്ങൾ അതുപോലെ ചെല്ലുക ഇൻഷാ അള്ളാഹ്. ഇനി വീഡിയോ കണ്ടിട്ട് വരാം.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا وحبيبنا محمد وآله وأصحابه أجمعين، وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ നിന്ന് ശക്തമായ മഴയുടെ, ഉരുൾപൊട്ടലിൻ്റെ, കാറ്റിൻ്റെ, മരണങ്ങളുടെ, നാശനഷ്ടങ്ങളുടെ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ. എല്ലാ കെടുതികളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല സർവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകുമാറാകട്ടെ. ജീവനിലും സ്വത്തിലുമെല്ലാം നഷ്ടം സംഭവിച്ച ആളുകൾക്ക് ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. അതിനേക്കാൾ കൂടുതൽ ഖൈറായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പകരം നൽകുകയും ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ ഒരു സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ശക്തമായ മഴയും ഇതേപോലെയുള്ള ദുരന്തങ്ങൾ, കാറ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതും അവർ നിർവഹിക്കേണ്ടതുമായ ചില കാര്യങ്ങൾ, ചില പ്രാർത്ഥനകൾ അത് ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സുനനിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന ഇദാ റഅ നാശിഅൻ ഫി ഉഫുഖി السമാഇ തറക അൽഅമല വഇൻ കാന ഫി സ്വലാത്തിൻ സുമ്മ യഖൂലു അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്ത് മേഘങ്ങൾ കണ്ടാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റ് അമലുകളെല്ലാം നിർത്തിവെച്ച്, അത് നമസ്കാരത്തിലാണെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോൾ ആകാശലോകത്ത് മഴമേഘങ്ങൾ കണ്ടാൽ തന്നെ പ്രവാചകൻ നമസ്കാരത്തിലാണെങ്കിൽ പോലും എന്ത് പ്രാർത്ഥിക്കും? അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹ, അള്ളാഹുവേ, ഈ മേഘത്തിന്റെ, ആ മേഘത്തിലൂടെ ഉണ്ടാകുന്ന കാറ്റ്, മഴ തുടങ്ങിയവയുടെ ഷർറിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മേഘങ്ങൾ, മഴ, കാറ്റ്, ഇതിലൂടെയെല്ലാം പല നിലക്കുമുള്ള ഉപദ്രവങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാകും. അള്ളാഹു പരീക്ഷിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടാകും. അവിടങ്ങളിലൊക്കെ അതിന്റെ ഷർറുകളെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിരുന്നു. ഫഇൻ മുത്തിറ, ഇനി മഴ വർഷിച്ചു കഴിഞ്ഞാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കും, അള്ളാഹുമ്മ, അള്ളാഹുവേ, സയ്യിബൻ, നല്ല സമൃദ്ധമായ മഴ നൽകണമേ. എന്നാൽ ഹനീഅൻ, ഹനീഅൻ എന്ന് പറഞ്ഞാൽ സാവധാനമുള്ള, സാവകാശമുള്ള, പതുക്കെയുള്ള മഴ. ഇമാം ബുഖാരിയുടെ റിവായത്തിലുള്ളത് അള്ളാഹുമ്മ സയ്യിബൻ നാഫിഅ, അള്ളാഹുവേ ഉപകാരപ്രദമായ മഴയായിരിക്കണമേ, ഈ മഴയുടെ സമൃദ്ധി കൊണ്ട് ഉപകാരമുണ്ടാവണമേ, ഉപദ്രവമുണ്ടാവരുതേ എന്നർത്ഥം. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിരുന്നു. അപ്പോൾ മഴയുണ്ടായാൽ, കാറ്റുണ്ടായാൽ അതിന്റെ ഖൈറിനെ തേടുക, അതിന്റെ ഷർറിൽ നിന്ന് അഭയം തേടുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് ഞാനും നിങ്ങളും ചെയ്യേണ്ടത് നമ്മൾ ഈ ദുആകൾ നിരന്തരമായി നിർവഹിക്കുക. അതിലൊന്ന് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹാ, അല്ലാഹുവേ ഇതിന്റെ ഉപദ്രവത്തിൽ നിന്ന് ഞാനിതാ നിന്നിൽ അഭയം തേടുന്നു. നാം നമുക്ക് വേണ്ടിയും നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും എല്ലാവർക്കു വേണ്ടിയും അള്ളാഹുവിനോട് അഭയം തേടേണ്ടതുണ്ട്. അതോടൊപ്പം മഴ പെയ്യുമ്പോൾ അള്ളാഹുമ്മ സയ്യിബൻ ഹനീഅ, അള്ളാഹുവേ സാവകാശത്തിലുള്ള നല്ല മഴ, അല്ലെങ്കിൽ സയ്യിബൻ നാഫിഅ, ഉപകാരപ്രദമായ നല്ല മഴ നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസഫത്തി റീഹു, കാറ്റടിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. മഴയുള്ള സന്ദർഭത്തിലും അല്ലാത്തപ്പോഴുമൊക്കെ കാറ്റടിക്കാറുണ്ട്. മഴയുടെ കൂടെയാണ് കാറ്റെങ്കിൽ, അല്ലെങ്കിൽ കാറ്റിന്റെ കൂടെ മഴ, അത് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ദുആ ചെയ്യണം. എന്താണ് പ്രവാചകന്റെ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ, അല്ലാഹുവേ ഈ കാറ്റിന്റെ ഖൈറിനെ ഞാൻ നിന്നോട് തേടുന്നു. വഖൈറ മാ ഫീഹ, ആ കാറ്റിൽ എന്തെല്ലാം ഖൈറുകളുണ്ടോ അതിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. വഖൈറ മാ ഉർസിലത് ബിഹി, ആ കാറ്റ് അയക്കപ്പെട്ടത് ഏതൊരു കാര്യത്തിനാണോ അതിന്റെ എല്ലാ ഖൈറുകളെ തൊട്ടും ഞാൻ നിന്നോട് തേടുന്നു. അതേ സന്ദർഭത്തിൽ വഅഊദു ബിക മിൻ ശർരിഹ, ഈ കാറ്റിന്റെ എല്ലാതരം ഉപദ്രവത്തിൽ നിന്നും നിന്നിൽ അഭയം തേടുന്നു. വശർരി മാ ഫീഹ, ആ കാറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എന്തെല്ലാം ഷർറുകളുണ്ടോ അതിൽ നിന്നും. വശർരി മാ ഉർസിലത് ബിഹി, ആ കാറ്റ് എന്തൊന്നിനാണോ അയക്കപ്പെട്ടത് അതിന്റെ ഷർറുകളിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചിലപ്പോൾ അതുകൊണ്ട് ഭൂമിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുവാനും അവന്റെ അടിമകളെ അവരുടെ സമ്പത്തിലും അവരുടെ ശരീരത്തിലും നഷ്ടങ്ങൾ ഉണ്ടാക്കി അവരെ പരീക്ഷിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവെ, അത്തരം ഒരു പരീക്ഷണത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ എന്ന് നമുക്ക് റഹ്മാനായ റബ്ബിനോട് അഭയം തേടാം. അതോടൊപ്പം കാറ്റുകൊണ്ടും മഴ കൊണ്ടും ധാരാളം ഉപകാരങ്ങളുണ്ട്. അത്തരം ഉപകാരങ്ങൾ നീ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളം തലമുറകളെ അള്ളാഹു സുബ്ഹാനഹു വതആല കാറ്റിലൂടെ മഴയിലൂടെ നശിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ റസൂലായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയെ ശക്തമായ മഴ കൊണ്ടും പ്രളയം കൊണ്ടുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിച്ചിട്ടുള്ളത്. കാറ്റുകൊണ്ട് ആദ് സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാറ്റും മഴയുമൊക്കെ ഒരുപക്ഷെ വലിയ ശിക്ഷയുമായിരിക്കാം. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, വഇദാ തഖയ്യലത്തി സ്സമാഉ തഗയ്യറ ലൗനുഹു, ആകാശത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ അഥവാ മേഘങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്നതൊക്കെ പ്രവാചകൻ കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിറം മാറുമെന്നാണ്. പരിഭ്രമമുണ്ടാകും, പേടിയുണ്ടാകും, ഭയമുണ്ടാകും. ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണോ? ഈ ശിക്ഷയിലൂടെ ഈ നാട് നശിപ്പിക്കപ്പെടുമോ? നാട്ടുകാർ നശിപ്പിക്കപ്പെടുമോ? പലർക്കും മരണം സംഭവിക്കുമോ? അള്ളാഹുവിന്റെ റസൂൽ ഭയപ്പെട്ടിരുന്നു. വദഖല വഖറജ വദഖല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിന്റെ അകത്തേക്ക് വരും, പുറത്തേക്ക് പോകും എന്ന് പറഞ്ഞാൽ എവിടെയും ഇരിക്കാതെ ഒരു സ്വസ്ഥതയില്ലാതെ വീട്ടിന്റെ പുറത്തേക്കും അകത്തേക്കും കയറി വഅഖ്ബല വഅദ്ബറ, മുന്നോട്ടും പിന്നോട്ടുമൊക്കെ അള്ളാഹുവിന്റെ റസൂൽ നടക്കും. ഒരു പരിഭ്രമം ഉണ്ടായാൽ, ഒരു വലിയ ചിന്തയുണ്ടായാൽ ആളുകൾ ചെയ്യുന്നതാണ്. അവർക്ക് ഇരിപ്പ് ഉറക്കുകയില്ല. അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും, വീട്ടിലേക്ക് കയറും, മുന്നോട്ട് നടക്കും, പിറകോട്ട് നടക്കും. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെയായിരുന്നു എന്നാണ്. മഴമേഘങ്ങൾ കണ്ടാൽ പ്രവാചകന്റെ ഭയമായിരുന്നു, അതൊരു ശിക്ഷയാണോ എന്നുള്ള ഭയം. അത്തരത്തിലുള്ള ഭയപ്പാടുകൾ നമുക്കും വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ ശിക്ഷിക്കുവാനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അത് ശിക്ഷയാണോ എന്ന പേടി നമുക്കുണ്ടാകണം. രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തേടണം. എന്നാൽ ഫഇദാ മതറത് സുരിയ അൻഹു, എന്നാൽ നന്നായി മഴ പെയ്തു കഴിഞ്ഞാൽ അതൊരു പരീക്ഷണമല്ല, ഒരു നാശമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ മാത്രമാണ് അള്ളാഹുവിന്റെ റസൂലിന് സന്തോഷമുണ്ടാവാറുള്ളത്. ഫഅറഫ്തു ദാലിക ഫീ വജ്ഹിഹി, ആ സന്തോഷം പ്രവാചകന്റെ മുഖത്ത് കാണാം എന്നാണ്. അപ്പോൾ ഖാലത്ത് ആയിഷത്തു ഫസഅൽതുഹു ഫഖാൽ, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ ഈ വിഷയം നബിയോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾക്ക് ഈ ഒരു പരിഭ്രമം? അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയാറുള്ളത്, ലഅല്ലഹു യാ ആയിഷത്തു കമാ ഖാല ഖൗമു ആദിൻ, ആദ് സമൂഹം പറഞ്ഞതുപോലെയാണോ എന്നുള്ള പേടിയാണ് എനിക്ക്. കാരണം അവർക്ക് ഒരു ശിക്ഷ വരാൻ നേരത്ത് ആദ്യം കണ്ടത് മഴമേഘങ്ങളാണ്. ഫലമ്മാ റഅൗഹു ആരിദൻ മുസ്തഖ്ബില ഔദിയതിഹിം.
ഖാലൂ ഹാദാ ആരിദും മുംതിറുനാ, ഇത് ഞങ്ങൾക്ക് മഴ നൽകാൻ പോകുന്ന മഴമേഘങ്ങളാണ് എന്നവർ കരുതി. എന്നാൽ യഥാർത്ഥത്തിൽ അത് ശിക്ഷയായിരുന്നു. അതേപോലെ ഈ സമൂഹം ശിക്ഷിക്കപ്പെടുകയാണോ എന്ന പേടിയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം അള്ളാഹുവിനെ ഭയപ്പെടണം. അവനാകുന്നു ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ്. അവൻ ഏകനാകുന്നു. മനുഷ്യർക്ക് മാർഗദർശനം നൽകിക്കൊണ്ട് അവൻ വേദഗ്രന്ഥങ്ങളെയും പ്രവാചകന്മാരെയും അയച്ചിരിക്കുന്നു. ആരാണോ അള്ളാഹുവിന്റെ ഏകത്വത്തിലും പരലോകത്തിലും പ്രവാചകന്മാരിലും വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുന്നത് അവർക്കാണ് രക്ഷയുള്ളത്. അല്ലാത്ത സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയുണ്ടാകാം. ഇനി വിശ്വാസികളായിരിക്കെ തന്നെ, നല്ലവരായിരിക്കെ തന്നെ അള്ളാഹു മനുഷ്യരുടെ ക്ഷമ പരീക്ഷിക്കുവാൻ വേണ്ടിയും പലർക്കും സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ നൽകാൻ വേണ്ടിയും ഒരുപക്ഷെ സ്വത്തിലും സന്താനങ്ങളിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. ജീവനിൽ അള്ളാഹു പരീക്ഷിക്കും. അങ്ങനെ പല നിലക്കുമുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയുള്ള പരീക്ഷണങ്ങൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. നാം എപ്പോഴും വിനയമുള്ള ആളുകളായി തീരുക, ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായി തീരുക, അള്ളാഹുവിനോട് കാവൽ തേടുന്ന ആളുകളായി തീരുക. ഒരിക്കലും നാം അഹങ്കരിക്കരുത്. മനുഷ്യൻ ദുർബലനാണ്, നാം അഹങ്കരിക്കരുത്, ദൈവത്തെ നിഷേധിക്കരുത്. മറിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങണം, തൗബ ചെയ്യണം, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മഴ പെയ്തുകൊണ്ടിരിക്കെയുള്ള പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ്. ഇമാം അൽ ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ മുസ്തദറക്കിൽ രേഖപ്പെടുത്തുന്ന സഹ്ൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, സിൻതാനി ലാ തുറദ്ദാൻ, രണ്ട് ദുആകൾ, രണ്ട് സന്ദർഭത്തിലുള്ള ദുആകൾ അത് തള്ളപ്പെടുകയില്ല, അല്ലെങ്കിൽ ഖല്ലമാ തുറദ്ദാൻ, വളരെ അപൂർവമായിട്ടേ അത് തള്ളപ്പെടുകയുള്ളൂ. അതിൽ ഒന്ന് അദ്ദുആഉ ഇൻദ നിദ, ബാങ്ക് വിളിക്കുമ്പോൾ ഉള്ള ദുആ ആണ്, അത് സ്വീകരിക്കപ്പെടുന്നതാണ്. രണ്ടാമത്തത് വതഹ്തൽ മതർ, മഴ പെയ്യുമ്പോൾ, മഴ പെയ്തുകൊണ്ടിരിക്കെയുള്ള ദുആ സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കെ ദുആ ചെയ്യണം അള്ളാഹുവിനോട്. അള്ളാഹുവേ, ഇതിന്റെ ഖൈറാത്തുകൾ, നന്മകൾ നീ ഞങ്ങൾക്ക് നൽകണമേ, ഇതിന്റെ ഷർറുകളെ അഥവാ ദുരന്തങ്ങളെ, പ്രയാസങ്ങളെ അതിൽ നിന്ന് നീ ഞങ്ങളെ കാക്കുകയും അതിൽ നിന്ന് നീ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് നമ്മൾ ദുആ ചെയ്യണം. മഴ ഒരേപോലെ ഖൈറുമാണ്, അത് പലപ്പോഴും ഷർറായി തീരും. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ ഖായിമുൻ യഖ്തുബു, ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വെള്ളിയാഴ്ച. അപ്പോൾ ഒരു വ്യക്തി പ്രവാചകന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഹലക്കത്തിൽ അംവാലു വൻഖതഅത്തി സുബുലു, സമ്പത്തുക്കളെല്ലാം നശിച്ചിരിക്കുന്നു, വഴികളെല്ലാം മുറിഞ്ഞു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മഴയില്ല, വളരെയധികം പ്രയാസമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മഴയില്ലാത്തത് കൊണ്ട് കന്നുകാലികളും കൃഷിയുമെല്ലാം നശിച്ചിരിക്കുന്നു, കച്ചവട മാർഗങ്ങളെല്ലാം തടയപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. നമ്മുടെ നാടുകളിലും അങ്ങനെയായിരുന്നു.
വലിയ ശക്തമായ വെയിലായിരുന്നു. പലയിടങ്ങളിലും കിണറുകൾ വറ്റി, വയലുകൾ വറ്റി വരണ്ടു. ആളുകൾ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന അവസ്ഥകളുണ്ടായി. അത്രമാത്രം പ്രയാസമുണ്ടായി. അതേപോലെയുള്ള ഒരു പ്രയാസമായിരുന്നു അവിടെ ഉണ്ടായത്. ഫദ്ഉല്ലാഹ യുഗീസുനാ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി മഴയ്ക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പ്രവാചകനോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫറഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദൈഹി സുമ്മ ഖാല അല്ലാഹുമ്മ അഗിസ്നാ അല്ലാഹുമ്മ അഗിസ്നാ അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് മഴ നൽകണമേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയുണ്ടായി. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അപ്പോൾ മുതൽ മഴ പെയ്യാൻ തുടങ്ങി. വല്ലാഹി മാ റഅയ്ന ശംസ സിത്ത, ആറ് ദിവസം ഞങ്ങൾക്ക് സൂര്യനെ തന്നെ കാണാൻ പറ്റിയില്ല. അത്രയും കണ്ടിന്യൂസ് ആയിട്ട് മഴയായിരുന്നു. മഴ വർദ്ധിച്ചപ്പോൾ വീണ്ടും കൃഷി നശിക്കാൻ തുടങ്ങി, പല പ്രയാസങ്ങളും ഉണ്ടായി. ഈ വ്യക്തി പിറ്റേ വെള്ളിയാഴ്ച വന്നു. എന്നിട്ട് ഇതേ വാക്കാണ് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലെ ഹലക്കത്തിൽ അംവാലു വൻഖതഅത്തി സുബുലു, ഇവിടെയും ധനം നശിച്ചു, വഴികൾ തടയപ്പെട്ടു എന്ന് പറഞ്ഞത് മഴ കൂടിയത് കൊണ്ടാണ്. നേരത്തെ മഴ ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ ഇപ്പോൾ മഴ കൂടിയത് കൊണ്ടാണ് പ്രയാസമുണ്ടായത്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് ദുആ ചെയ്യണം. ഫദ്ഉല്ലാഹ യുംസിക്ഹാ അന്നാ, ഞങ്ങളിൽ നിന്ന് അതിനെ തടഞ്ഞു വെക്കാൻ, മഴയെ പിടിച്ചു വെക്കാൻ ദുആ ചെയ്യണമെന്നാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ മഴ ഒന്ന് നിന്ന് കിട്ടാൻ വേണ്ടിയും ദുആ ചെയ്യേണ്ടി വരും. അങ്ങനെ ഫറഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദൈ, അള്ളാഹുവിന്റെ റസൂൽ കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അള്ളാഹുവേ ഞങ്ങളുടെ ചുറ്റിലേക്കും നീ മഴയെ നീക്കണമേ എന്ന് പറഞ്ഞാൽ ആളുകൾ താമസിക്കാത്ത സ്ഥലങ്ങളിലേക്ക്, എന്നാൽ ജനങ്ങൾ താമസിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് നീ മഴയെ മാറ്റണമേ. എന്നിട്ട് അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബി വബുത്തൂനിൽ ഔദിയതി വമനാബിത്തി ഷജർ, അള്ളാഹുവേ ചെറിയ കുന്നുകളിലേക്കും ചെറിയ പർവ്വതങ്ങളിലേക്കുമൊക്കെ നീ ആ മഴയെ മാറ്റണമേ. അതേപോലെ തന്നെ താഴ്വാരങ്ങളിലേക്ക് അതിനെ മാറ്റണമേ, മരങ്ങൾ വളരുന്ന കാടുകളിലേക്കും നീ അതിനെ മാറ്റണമേ. എന്നാൽ ജനം താമസിക്കുന്ന ഏരിയകളിൽ നിന്ന് നീ മഴയെ അകറ്റണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബിനോട് മഴ കൂടുമ്പോൾ നമ്മൾ ദുആ ചെയ്യേണ്ടുന്നത് ഈ ഒരു ദുആ ആണ്. എന്താണ് ആ ദുആയിലുള്ളത്? അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുവേ ഞങ്ങളുടെ ചുറ്റിലേക്കും നീ മഴയെ നീക്കണമേ, ഞങ്ങളുടെ മേൽ മഴ വർഷിക്കുന്ന അവസ്ഥയിൽ നിന്ന് നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. അല്ലാഹുമ്മ അലൽ ആകാമി വൽദിറാബി വബുത്തൂനിൽ ഔദിയതി വമനാബിത്തി ഷജർ, അല്ലാഹുവേ കുന്നുകളിലേക്ക്, പർവ്വതങ്ങളിലേക്ക്, കുന്നിൻ ചെരുവുകളിലേക്ക്, താഴ്വാരങ്ങളിലേക്ക്, മരങ്ങൾ വളരുന്ന കാടുകളിലേക്കൊക്കെ മഴയെ നീ മാറ്റണമേ എന്ന് ദുആ ചെയ്യണം. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ ദുആ ചെയ്തപ്പോൾ മഴ മദീനയിൽ ആളുകൾ താമസിക്കുന്ന ഭാഗത്തു നിന്ന് മാറി മറ്റു സ്ഥലങ്ങളിൽ പെയ്യാൻ തുടങ്ങി എന്നാണ് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, നമുക്ക് മഴ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ പറയണം, മുത്തിർനാ ബിഫദ്ലില്ലാഹി.
വറഹ്മത്തിഹി, അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ടും റഹ്മത്ത് കൊണ്ടും ഞങ്ങൾക്ക് മഴ ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഫദാലിക മുഅ്മിനുൻ ബി, അവരാകുന്നു എന്നിൽ വിശ്വസിക്കുന്നവർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഴയെ നമ്മൾ ചീത്ത പറയാൻ പാടില്ല. അതേപോലെ തന്നെ കാറ്റിനെ ചീത്ത പറയാൻ പാടില്ല. അല്ലെങ്കിൽ മഴയും കാറ്റുമെല്ലാം ഉണ്ടാകുന്നത് ഇന്നാലിന്ന ഞാറ്റുവേല കൊണ്ടാണ്, ഇന്നാലിന്ന ഗ്രഹങ്ങൾ കാരണത്താലാണ്, ഇന്നാലിന്ന അവസ്ഥ കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഴയുടെ കാരണങ്ങളെ നമ്മൾ ഗ്രഹങ്ങളിലേക്കോ അതേപോലെയുള്ള ശക്തികളിലേക്കോ തിരിച്ചുവിടാൻ പാടില്ല. മറിച്ച് അള്ളാഹുവിന്റെ റഹ്മത്താണ്, അവന്റെ ഫളലാണ് മഴ. അതിൽ ഖൈറുണ്ടാകും, ചിലപ്പോൾ അതിൽ ഷർറുമുണ്ടാകും. അതിന്റെ ഷർറിൽ നിന്ന് കാവൽ തേടുക, അതിന്റെ ഖൈറിനെ നമ്മൾ തേടുകയുമാണ് വേണ്ടത്. ഇനി പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മരണങ്ങൾ സംഭവിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാവരും മരിച്ചു പോകും. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയയിലെ മുപ്പത്തിയഞ്ചിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണം ആസ്വദിക്കും. അത് ഉരുൾ പൊട്ടിയാലും ശരി, മഴ പെയ്താലും ശരി, മറ്റെന്ത് സംഭവിച്ചാലും ശരി, ഇതൊന്നുമില്ലെങ്കിലും ശരി, മരണം സുനിശ്ചിതമാണ് എല്ലാവർക്കും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. വനബുലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, ഷർറ് കൊണ്ടും ഖൈറ് കൊണ്ടും നാം നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. ഖൈറ് കൊണ്ടും പരീക്ഷിക്കും, ഷർറ് കൊണ്ടും പരീക്ഷിക്കും. വ ഇലൈനാ തുർജഊൻ, നിങ്ങൾ നമ്മുടെ അടുക്കലേക്ക് മടക്കപ്പെടുന്നവരാകുന്നു. മനുഷ്യരെല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോവേണ്ടവരാണ്. ആർക്കും ഈ ഭൂമിയിൽ സ്ഥിരവാസമില്ല. സൂറത്തുൽ അംബിയയിലെ മുപ്പത്തിനാലിൽ അള്ളാഹു പറയുന്നത് വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലിക്കൽ ഖുൽദ്, നബിയെ താങ്കൾക്ക് മുമ്പും ഒരാൾക്കും ഈ ഭൂമിയിൽ സ്ഥിരവാസമില്ല, എല്ലാവരും മരിച്ചു പോകുന്നതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോവേണ്ടവരാണ്. ഈ ചിന്ത നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ മുസീബത്തുകൾ ഉണ്ടാകുമ്പോൾ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, ആപത്തുകൾ ഉണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി അഞ്ച് മുതൽ നൂറ്റി അൻപത്തി ഏഴ് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു പറയുന്നത് വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരിസ് സാബിരീൻ, പേടി കൊണ്ടും വിശപ്പ് കൊണ്ടും സമ്പത്തിലും ശരീരത്തിലും പഴവർഗ്ഗങ്ങളിലുമുള്ള നഷ്ടം കൊണ്ടും നാം നിങ്ങളെ പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാലുക്കൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പോൾ ഏത് കടുത്ത പരീക്ഷണങ്ങളിലും അങ്ങേയറ്റത്തെ ക്ഷമ നമ്മൾ അവലംബിക്കേണ്ടതുണ്ട്. അല്ലദീന ഇദാ അസാബത്ഹും മുസീബ, അവർക്ക് മുസീബത്തുകൾ അപകടങ്ങൾ ബാധിച്ചാൽ അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളെല്ലാവരും അള്ളാഹുവിലേക്കുള്ളതാണ്, എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോവേണ്ടവരാണ്. ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ, അത്തരം നിലപാട് സ്വീകരിക്കുന്ന അങ്ങനെ പറയുന്ന ആളുകൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള സ്വലവാത്തുകൾ, ഗുണങ്ങൾ, അനുഗ്രഹങ്ങൾ ഉണ്ടാകും, റഹ്മത്തുകൾ ഉണ്ടാകും. വഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവർ തന്നെയാകുന്നു സന്മാർഗം ശ്രദ്ധിച്ച ആളുകൾ.
ഇപ്പോൾ നിങ്ങളിതിൽ പറഞ്ഞ പോലെ ദുആകളും ദിക്റുകളൊക്കെ ചൊല്ലി എല്ലാവരും നന്നായി ദുആ ചെയ്യുക. അപ്പോൾ നമുക്ക് അള്ളാഹു ഇതിനെല്ലാം നമ്മളെ കാത്തുരക്ഷിക്കും. ഇപ്പോൾ കുറേ ദിവസം കൂടി മഴ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും ഇപ്പം ഇതിനാണ്ടി ജാഗരൂകരായിരിക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ നന്നായി ദുആ ചെയ്യണം. പിന്നെ അള്ളാഹു പറയുന്നൊരു കാര്യം, നമ്മളെപ്പോഴും ശ്രദ്ധയില്ലാണ്ട് നിൽക്കാൻ പാടില്ല.
നമുക്ക് എന്ത് അപകടം വരുമ്പോഴും ശ്രദ്ധ നമുക്ക് ഏറ്റവും വലിയ കാര്യമാണ്. നാം അശ്രദ്ധയോടുകൂടി ഇരിക്കരുത്. പിന്നെ ഇപ്പം നമ്മൾ മഴക്കാലമാണ്, ജനലുകൾ തുറന്നിടാതെയും വാതിലുകൾ തുറന്നിടാതെയും നമ്മളതിലൊക്കെ ശ്രദ്ധ ഒന്നും കൂടി ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ എന്ത് ആപത്തുകളും വരാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.